Hello friends, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six അതിന്റെ അവസാന നാളിലോട്ട് എത്തിയിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലെ ആണ് ഈ വരുന്ന ഞായറാഴ്ച നടക്കാൻ പോകുന്നത്. ആരായിരിക്കും സീസൺ സിക്സിലെ വിന്നർ എന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയുള്ള ആറ് മത്സരാർത്ഥികളാണ് ടോപ്പ് സിക്സ് പൊസിഷനിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഞ്ചോടിഞ്ച് തന്നെ മ- ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ആറ് മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ആരാണ് മുന്നേറുന്നതും ആരാണ് കപ്പടിക്കാൻ സാധ്യത നമുക്ക് പരിശോധിക്കാം. അപ്പം ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് വരെയുള്ള ഞെട്ടിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം ജിന്റപ്പൻ ഇതാ വീണ്ടും കൈയടക്കി വെക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കുക. ജിന്റപ്പൻ ആ, വലിയൊരു ലീഡുമായിട്ട് ഉച്ചയായപ്പോഴത്തേനും ഒന്നാം സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് വീണ്ടും ഞെട്ടിച്ചിരിക്കുന്ന മറ്റൊരു പ്രകടനം. എന്തൊക്കെയാണ് അർജുനെ അട്ടിമറിച്ച് ജാസ്മിൻ രണ്ടാം സ്ഥാനത്തേക്ക് വലിയൊരു കുതിപ്പ് തന്നെ നടത്തിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അർജുന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ ഇടിവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അപേക്ഷിച്ച് ഈ ഒരു മണിക്കൂറിൽ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് അർജുൻ മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ഞെട്ടിച്ചിരിക്കുക. നാലാം സ്ഥാനത്ത് ശ്രീതു ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഒന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് വീണ്ടും ഇതാ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അഭിഷേകിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അഭിഷേകിന് വോട്ടിൻ തകർച്ചയാണ് ഓരോ മണിക്കൂർ കഴിയുമ്പോഴും കാണാൻ സാധിക്കുക. ചെറിയ ചെറിയൊരു ഉയർച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു തകർച്ചയിലോട്ടാണ് പോകുന്നത്. എന്തൊക്കെയാണല്ലോ കോമൺ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നൊരു മത്സരത്തിൽ കപ്പടിക്കും നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും ഇപ്പോൾ ഇത് വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ അഭിഷേക് തകർച്ചയിലാണ്. ഒരു ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ ഋഷി തുടരുകയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ട് മാത്രമാണ് ഋഷിക്ക് ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഋഷി ഈ ഋഷിക്ക് ഒരു വിധത്തിലുള്ള സാധ്യതയും കാണാത്തപ്പോൾ ആ, സാധ്യത കൽപ്പിക്കുന്ന മൂന്ന് പേരാണ് ജിൻഡോ, ആ, ജാസ്മിൻ, അർജുൻ തുടങ്ങിയ മൂന്ന് പേര്. ഇനി ഒരുപക്ഷെ ശ്രീതു, അഭിഷേക് തുടങ്ങിയവർക്ക് ഒരു അട്ടിമറി മുന്നേറ്റം നടത്തുമെന്ന് കണ്ടു തന്നെയാണ്. അപ്പം നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മണിക്കൂർ കഴിയുമ്പോൾ വോട്ടിങ്. അപ്പം നിങ്ങളുടെ ബുധനാഴ്ചത്തെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. നിർണായകമായിട്ട് വരും മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്, ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.